Hi friends, We Solve Your നീഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചങ്ങനാശ്ശേരി മാമൂട് റോഡിൽ മാടപ്പള്ളി പഞ്ചായത്ത് ഓഫീസിന് എതിർവശമുള്ള ചൂരക്കുറ്റി റോഡിൽ നാല് സെൻറ്റ് സ്ഥലവും വീടും വിൽപ്പനയ്ക്ക്. മെയിൻ റോഡിൽ നിന്നും അറുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ഈ വീട്ടിലേക്കുള്ളൂ. ഈ വീടിന് രണ്ട് മുറി, രണ്ട് kitchen, common bathroom, attached bathroom, hall, parking space, കൂടാതെ വറ്റാത്ത കിണറും ഉണ്ട്. വീട് വരെയും വഴി സൗകര്യമുണ്ട്. പഞ്ചായത്ത് റോഡ് സൈഡിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടും പുരയിടത്തിനും ചോദിക്കുന്നത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിളാണ്. ഈ പുരയിടത്തിൽ നിന്നും ചങ്ങനാശ്ശേരി ടൗണിലേക്ക് ആറ് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഈ വീടിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളുടെ വീടോ പുരയിടമോ വിൽക്കുവാനുണ്ടെങ്കിൽ വീഡിയോ ചെയ്ത് വിൽക്കുവാൻ സഹായിക്കുന്നു. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.